ഗൈസ്, നമ്മളൊരു വ്യത്യസ്തമായിട്ടൊരു കാര്യം സംസാരിക്കാനാണ് പോകുന്നത്. നമ്മുടെ I S L പരമല്ല, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കാര്യമാണ്. ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ത്യ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കളി പോലും, ഒരു കളി എങ്ങാണ്ട് ജയിച്ചു, ബാക്കി മൊത്തം ഡ്രോയും ഒക്കെ ആയിട്ട് തോൽവിയൊക്കെ ആയിട്ട് പോവുകയാണ്. മനോലോ മാർക്കേസാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കോച്ചായിട്ട് ഈ ഒരു വർഷം, ഈ സീസൺ, ഈ ഒരു വർഷമായിട്ടേ ഉള്ളൂ മനോലോ മാർക്കേസ് ഈ ഒരു ടീമിൽ പരിശീലിപ്പിക്കുന്നത്. പക്ഷേ ഞാനും വിചാരിച്ചു ഒത്തിരി മനോലോ മാർക്കേസ് വന്നു, ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. പക്ഷേങ്കിൽ മനോലയ്ക്ക് എന്ത് പറ്റിയെന്നറിയില്ല. മനോലോ മാർക്കസിന് ഇവിടെ പിടിച്ചിരിപ്പ ഒരു ഇന്ത്യ ഇന്ത്യയിൽ ഇല്ല ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ആ ഒരു ഇതിൽ മനോലോ മാർക്കസിന് പറ്റുന്നില്ല. അതായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ ഇങ്ങനെ ഇത്രയും താപ്പോട്ട് പോവാ എന്നുള്ള കാരണം. പക്ഷേ അതിൻ്റെ ഒരു ഇതായിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയൊക്കെ പഴയ ഡിഫൻഡറായിരുന്ന സന്ദേശ് ജിങ്കൻ ഒരു ക്ഷമ പണവുമായിട്ട് എത്തിയിരിക്കുകയാണ്. സന്ദേശ് ജിങ്കൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് എനിക്ക് നിങ്ങളോട് ഹൃദയം തുറന്ന് സംസാരിക്കണം. വേദന വേദനിക്കുന്ന ഓരോ ആരാധ ആരാധകനോടും ഞങ്ങൾ വേദനിക്കുന്ന ഓരോ ആരാധകരെ ഞങ്ങൾ ഓർക്കുന്നു. വേദനിക്കുന്ന ഓരോ ആരാധകരെ ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങളുടെ നിരാശ ഞങ്ങൾക്ക്, നിങ്ങളുടെ ഒരു കളി തോക്കുമ്പോഴും നിങ്ങളുടെ നിരാശ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നിങ്ങളെ നിരാശപ്പെടുത്തിയത് നിരാ ഞങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ കളി നമ്മളെ നിരാശപ്പെടുത്തി എന്നുള്ളത് അവർക്കറിയാം. പിന്നെ എനിക്ക് അതിന് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് എന്നാണ് സന്ദേശ് ജിങ്കൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജിന് നൽകിയ റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുക. അങ്ങനെയാണ് സന്ദേശ് ജിങ്കൻ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒത്തിരി താഴെയാണ്, നമ്മൾ ഫിഫ റാങ്കിങ്ങിൽ നമ്മൾ ഒത്തിരി താഴെയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ഹോങ്കോങ്ങായിട്ടൊക്കെ പരാജയപ്പെടുത്തി. ആ എങ്ങനെയാണെങ്കിലും ഇന്ത്യൻ ഫുട്ബോള് നന്നായി വരട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം. മനോലോ മാർക്കസിൻ്റെ സ്ഥാനം തെറിക്കുമോ എന്നൊക്കെ നമുക്കിനി കണ്ടിരുന്ന് കാണാം, അല്ല കണ്ടറിയാം. ഇത്രയേ ഉള്ളൂ. ഞാനൊരു ജിങ്കൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.